വെള്ളൂത്തുരുത്തി ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലേക്ക് വെള്ളിയാഴ്ച Elaneer തീർത്ഥാടനം സംഘടിപ്പിച്ചു. കരിമ്പിൽ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച തീർത്ഥാടനം കോട്ടയം SNDP union വനിതാ സംഘം സെക്രട്ടറി സുഷമ മോനപ്പൻ ഉദ്ഘാടനം ചെയ്തു. ശാഖ സെക്രട്ടറി പി യു ദിവ്യൻ, കരിമ്പിൽ മഹാദേവ ക്ഷേത്രം president P P Nanappan, secretary Salumon, union councillor Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. മൂലംകുളം, സായിപ്പുകവല, പരുത്തുംപാറ തുടങ്ങിയ ഇടങ്ങളിൽ Elaneer തീർത്ഥാടനത്തിന് സ്വീകരണം നൽകി. 11 മണിയോടെ ഇളനീർ അഭിഷേകവും 12-ന് നാമഘോഷ ലഹരിയും സംഘടിപ്പിച്ചു. ഇന്ന് രാത്രി 10-നും 11-നും മധ്യേ കൊടിയിറക്ക് നടക്കും.
സംഘടിപ്പിച്ചുകൊണ്ട് ഗുരുദേവന്റെ മഹത്വങ്ങളും ദർശനവും എന്താണെന്ന് എല്ലാവരിലേക്കും പകർന്നു കൊടുക്കാനുള്ള ഒരു അവസരവും, അതുപോലെ തന്നെ ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും മംഗല്യസൂക്തത്തിനും അതുപോലെ സാമ്പത്തിക സൗഭാഗ്യങ്ങൾക്കും ഒക്കെ വേണ്ടി നമ്മൾ ഗുരുവിനെ ഈശ്വരനായി കണ്ടുകൊണ്ട് എല്ലാ ജനങ്ങളിലും ആ ഈശ്വരീയത പ്രകടിപ്പിക്കുന്നതിനും അതിൻ്റെ സമ്പൂർണതയ്ക്കും വേണ്ടി നമ്മൾ നടത്തുന്നതാണ് ഈ Elaneer തീർത്ഥാടനം.